ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സന്തോഷകരമായ ഈ സന്ധ്യാവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സായം സന്ധ്യയിൽ മനോഹരമായ ഗാനങ്ങളിലൂടെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവമൊരുക്കി തന്ന നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഗ്രേസ് ടിവിയുടെ അഞ്ചാമത് വാർഷിക സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം എനിക്കും അവസരം തന്നതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ക്രിസ്തുവിലേറെ പ്രിയമുള്ള ദീർഘവർഷങ്ങളായി കർത്താവിൻ്റെ വയലിൽ ഒരുമിച്ച് അധ്വാനിപ്പാൻ ദൈവം അവസരം നൽകിയ പ്രിയ കർത്തൃദാസൻ, എനിക്ക് സഹോദരതുല്യമായ സ്നേഹബന്ധമുള്ള പാസ്റ്റർ റെന്നി ഇടപ്പറമ്പിൽ, തൻ്റെ കൂടെ ഗ്രേസ് ടിവിയുടെ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന പ്രിയപ്പെട്ടവർ, ഇന്ന് നമുക്ക് സന്ദേശം നൽകുവാനായി ഇവിടെ ആയിരിക്കുന്ന ദൈവസഭയുടെ ക്രെഡൻഷ്യൽ ബോർഡിൻ്റെ ഡയറക്ടർ കൂടിയായ കൗൺസിൽ അംഗം പാസ്റ്റർ ഷൈജു തോമസ് ഞാറക്കൽ, അനുഗ്രഹീതമായ ഗാനങ്ങൾ ആലപിക്കുന്ന പ്രിയപ്പെട്ടവർ, അതിലുപരി ഈ അങ്കണത്തിൽ ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു ജൂബിലിയിലേക്ക് കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നടന്നെടുക്കുന്ന കാൽ നൂറ്റാണ്ടോളം ആയി കർത്താവിൻ്റെ നാമത്തിനായി പ്രവർത്തിക്കുന്ന ഗിൽഗാൽ ആശ്വാസഭവൻ അതിൻ്റെ എല്ലാമെല്ലാമായ പതിറ്റാണ്ടുകളായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഗിൽഗാലിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഏറ്റവും അടുത്തറിയുവാൻ ഇടയായി എനിക്ക് ഏറെ സ്നേഹമുള്ള പ്രിയ പ്രിൻസ് പാസ്റ്റർ, തൻ്റെ സഹധർമ്മിണി, സഹപ്രവർത്തകർ, ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തന മേഖലകളെ നമുക്ക് ക്രമീകരിക്കുവാൻ കഴിയുന്നതാണ് ഏറ്റവും പ്രധാന വിജയം. എനിക്ക് വളരെ സന്തോഷമുണ്ട് പ്രിയ റെന്നി പാസ്റ്റർ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ദൃശ്യമാധ്യമത്തെ സുവിശേഷ പ്രചരണത്തിനായും പ്രഘോഷണത്തിനായും GRACE TV എന്ന ദൃശ്യമാധ്യമ ചാനലിലൂടെ അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ നടത്തുന്ന ഈ യത്നത്തെ ഇത്രത്തോളം കർത്താവ് സഫലമാക്കിയതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. 35,000 വരിക്കാർ ഇതിനുണ്ട് എന്ന് കേട്ടതിൽ വളരെ സന്തോഷം. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ വരും ദിവസങ്ങളിൽ ആയിരങ്ങൾ പിന്നിട്ട് ലക്ഷങ്ങളിലേക്ക് കണക്കുകൾ എത്തുവാൻ സർവശക്തൻ കൃപ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗ്രേസ് ടിവിയുടെ പല പ്രോഗ്രാമുകളും ഞാൻ കാണാറുള്ള വ്യക്തിയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ഭവനങ്ങളിലെത്തുകയും അനേകർക്ക് ആശ്വാസമായി തീരുകയും ചെയ്യുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം അതിൻ്റെ അഞ്ചാം വാർഷിക സമ്മേളനം ഈ കോമ്പൗണ്ടിൽ ക്രമീകരിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഈ ഗാനസന്ധ്യ കൂടുതൽ മനോഹരമായിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള പ്രിയപ്പെട്ടവർക്ക് സന്തോഷം പകരുവാനും ആശ്വാസം പകരുവാനും കഴിയുന്നൊരു സന്ദർഭമായി പ്രിയപ്പെട്ടവർ ഇതിനെ തെരഞ്ഞെടുത്തതിൽ പ്രത്യേകാൽ ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഗിൽഗാൽ ആശ്വാസ ഭവൻ, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ ദാസൻ ഇവിടെ പല സന്ദർഭങ്ങളിലും പല പ്രിയപ്പെട്ടവരെയും ഇവിടെയൊക്കെ കൊണ്ടുവരുവാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകനെന്നുള്ള നിലയിൽ പലപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രവർത്തനങ്ങളെ അടുത്തറിയുവാൻ എനിക്കിടയായിട്ടുണ്ട്. ചില വരവുകളിൽ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകൾ, ഉറക്കം കെടുത്തുന്ന കാഴ്ചകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഈ പ്രിയപ്പെട്ടവർ കാണിക്കുന്ന ആ വലിയ സ്നേഹം, ആവശ്യത്തിലിരിക്കുന്നവരെ, സഹായമർത്ഥിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാൻ കാണിക്കുന്ന ആ വലിയ മനസ്സ് ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയുകയില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തുന്ന പ്രിയ പ്രിൻസ് പാസ്റ്ററെയും കുടുംബത്തെയും കൂട്ടുപ്രവർത്തകരെയും കർത്താവ് കൂടുതലായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 24 വർഷം ഇങ്ങനെ ഈ പ്രവർത്തനമായി നിലകൊള്ളുവാൻ കഴിഞ്ഞ ഈ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ വരും നാളുകളിലും അധികമായി ഈ ദേശത്ത് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഗ്രേസ് ടിവിയുടെ സംഘാടകരായ എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ പുതിയ പ്രവർത്തന പാന്താവുകളിലൂടെ അനേകർക്ക് ആശ്വാസമായിരിക്കാനും ദൈവനാമത്തിന് മഹത്വത്തിനായി കൂടുതലായി യത്നിക്കുവാനും ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചേരുവാനും ഗ്രേസ് ടിവിയുടെ പ്രവർത്തനങ്ങൾ കർത്താവ് സഫലമാക്കട്ടെ എന്ന് ആശംസിച്ച് എൻ്റെ വാക്കുകൾ വിരാമമിടുകയാണ്. ഇന്ന് മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ നല്ല ഗാനങ്ങൾക്കായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. പിന്നെയും ദൈവനാമ മഹത്വത്തിനായി പാടുവാൻ നിങ്ങളെയും കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ പ്രദാനം ചെയ്യുന്ന ചർച്ച് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിനു വേണ്ടിയും വ്യക്തിപരമായും എല്ലാവിധമായ ആശംസകളും ഇത്തരുണത്തിൽ ആമുഖമായി അറിയിച്ച് അഞ്ചാമത് വാർഷിക സമ്മേളനം പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ച സംഘാടകർക്ക് ഒരിക്കലൂടെ നന്ദി. പ്രിയ തോമസ് കുട്ടി പാസ്റ്ററെയൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദീർഘവർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ഇങ്ങനെ ലഭ്യമായ നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകമായ വന്ദനം അറിയിക്കുന്നു. നമുക്കൊരു നിമിഷം ഈ ഗാനസന്ധ്യ അല്ലെങ്കിൽ വാർഷിക സമ്മേളനം പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ ഒരുങ്ങുന്ന ഈ സമയം നമുക്കൊരുമിച്ച് നമുക്ക് കണ്ണുകൾ അടച്ച് സർവശക്തനായ ദൈവത്തോട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഗ്രേസ് ടിവിയുടെ പ്രവർത്തനങ്ങളെ, ഇതിൻ്റെ സംഘാടകരെ, പ്രത്യേകാൽ പ്രിയ പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ഇതിന് നേതൃത്വം നൽകുമ്പോൾ കൂടുതൽ ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവകൃപയും പ്രിയപ്പെട്ടവരുടെ മേൽ പകർന്ന് അനേകായിരങ്ങൾക്ക് ആശ്വാസമായി ഭവിപ്പാൻ ഈ പ്രവർത്തനത്തെ സർവശക്തൻ സഹായിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ദൈവസന്നിധി നമുക്കൊരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഗ്രേസ് ടിവിയുടെ അഞ്ചാമത് വാർഷിക സമ്മേളനത്തോടുള്ള ബന്ധത്തിൽ അടിയങ്ങൾക്ക് തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ അവിടുന്ന് നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. എളിയ തുടക്കത്തെ മാനിക്കുന്ന കർത്താവ് പ്രിയപ്പെട്ടവരെ ഇത്രത്തോളം അനുഗ്രഹിച്ച് കർത്താവ് ഞങ്ങളുടെ നാമത്തിന്റെ മഹത്വത്തിനായി നിലകൊള്ളുവാൻ കർത്താവ് നൽകിയ എല്ലാ മുഖാന്തരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കർത്താവ് വിശാലമാക്കണമേ. അവിടുത്തെ വരവ് താമസിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമായി തീരുവാൻ, അനേകർ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ, അനേകർ വിടുതൽ പ്രാപിപ്പാൻ കർത്താവെ ഈ ശുശ്രൂഷയെ അവിടുന്ന് മുഖാന്തരമാക്കേണ്ടതായി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇതിന് നേതൃത്വം നൽകുന്ന പ്രിയ അങ്ങയുടെ ദാസൻ റെനി ഇടപ്പറമ്പിലിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബത്തിനായി സ്തോത്രം ചെയ്യുന്നു. കൂട്ടുപ്രവർത്തകരായ എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. കൂടുതൽ വിശാലതയിലേക്ക്, കൂടുതൽ അനുഗ്രഹത്തിലേക്ക് കർത്താവ് പ്രിയപ്പെട്ടവരെ നടത്തണമേ. അങ്ങയുടെ ദാസൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ സമ്പൂർണ്ണമായി ഈ വാർഷിക സമ്മേളനത്തിൽ ഈ മിനിസ്ട്രിയെ സമർപ്പിച്ച് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. അടിയങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പ്രിയ പിതാവേ, ആമേൻ. നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഗ്രേസ് ടിവിയുടെ അഞ്ചാമത് വാർഷിക സമ്മേളനം ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.